Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം പൂരാടം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ ഫലങ്ങൾ. ഒന്നിനും കുറവുണ്ടാവുകയില്ല. മൂലം പൂരാടം നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മേടം അവസാന പകുതി ഇടവം ആദ്യ പകുതി വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ ഫലങ്ങൾ. മേടമാസത്തിൽ ശാരീരിക സുഖം വർദ്ധിക്കും, മനസ്സുഖം കുറയും. മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ വന്നുചേരും. ഭൂമിയോ മറ്റു വസ്തുക്കളോ വിൽക്കാനുദ്ദേശിക്കുന്നവർക്ക് മികച്ച നേട്ടമുണ്ടാകും. സന്താനങ്ങൾ ആഗ്രഹങ്ങൾ നടപ്പിലാക്കി തരുന്നത് സന്തോഷവും അഭിമാനവും വർദ്ധിപ്പിക്കും. കൂട്ടുകച്ചവടം നിർത്തും. ചെറുയാത്രകൾ നടത്തുന്നത് വിജയിക്കും. നിലനിന്ന ആരോഗ്യ പ്രശ്നങ്ങൾ മറികടക്കും. ശരീരസുഖം ലഭിക്കും. ഇടവമാസത്തിൽ കഷ്ടതകൾക്കനുസരിച്ചുള്ള പ്രതിഫലമോ അംഗീകാരമോ ലഭിക്കണമെന്നില്ല. ആയതിനാൽ മാനസികമായ സുഖക്കുറവുണ്ടായേക്കാം. ദൂരയാത്രകളിലൂടെ നേട്ടങ്ങളുണ്ടാക്കാൻ സാധിക്കും. അന്യ സ്ത്രീകളുമായുള്ള ബന്ധങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടാം. അതിലൂടെ മാനഹാനിക്ക് യോഗമുണ്ട്. സാമ്പത്തികമായി നേട്ടമുള്ള സമയമായിരിക്കും. സ്വജനങ്ങളിൽ നിന്ന് സഹായം പ്രതീക്ഷിക്കുന്നത് ലഭിക്കുകയില്ല. പൂരാടം നക്ഷത്രത്തിലുള്ളവർക്ക് മേടമാസത്തിൽ ജോലിയിൽ നിന്ന് മികച്ച സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. സൗഹൃദങ്ങൾക്ക് കരുതലാവശ്യമുള്ള സമയമാണ്. ശത്രുക്കൾ വർദ്ധിക്കും. കീഴ്ജീവനക്കാരിൽ നിന്ന് പ്രയാസങ്ങൾ നേരിടേണ്ടതായി വരും. ചെയ്യാത്ത കാര്യങ്ങളുടെ ഉത്തരവാദിത്തം ഏൽക്കേണ്ടി വരും. ഗുരുക്കന്മാർക്ക് വേണ്ടി സമയം ചെലവഴിക്കും. ദൂരയാത്രകൾക്ക് തടസ്സം നേരിടും. ദൈവാധീനമുള്ളതിനാൽ വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങൾ നടക്കും. ഇടവമാസത്തിൽ സഹോദരങ്ങൾ നല്ല രീതിയിൽ സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യും. കലാകാരന്മാർക്ക് നല്ല വേദിയും അംഗീകാരവും ലഭിക്കും. ഒപ്പം പ്രശസ്തിക്ക് ചേർന്ന സ്ഥാനമാനങ്ങളും പ്രതീക്ഷിക്കാം. പുതിയ വാഹനം സ്വന്തമാകും. സുഹൃത്തുക്കളുടെ ഇടപാടുകളിലൂടെ സാമ്പത്തിക ബാധ്യത വന്നു ചേരും. മറ്റുള്ളവരുടെ മുൻപിൽ പല കാര്യങ്ങൾക്കും തല കുനിക്കേണ്ടതായ സാഹചര്യമുണ്ടായേക്കാം. പ്രവൃത്തികളിലും വാക്കുകളിലും സത്യസന്ധത പുലർത്തുക. ദൈവാധീനം കുറവായിരിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.